ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാ എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു, സന്തോഷമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളൊരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കുറേ ദിവസമായി ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണം ചെയ്യണം വിചാരിക്കണു, പിന്നെ വിചാരിക്കും വേണ്ടെന്ന് വിചാരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പം നമ്മുടെ ജീവിതത്തിലൊക്കെ നല്ല സുഹൃത്തുക്കളുണ്ടാവും അല്ലേ? ചിലർക്ക് നല്ല നല്ല സുഹൃത്തുക്കളുണ്ടാവും, ഒക്കെ തുറന്നു പറയാൻ പറ്റിയ നല്ല ഫ്രണ്ട്സ് അല്ലേ? അപ്പോൾ ഓരോ ക്ലാസ് ഓരോ ക്ലാസ് ഓരോ ക്ലാസ് പോകുമ്പോൾ ബെസ്റ്റ് ഫ്രണ്ട്സ് മാറിക്കൊണ്ടേയിരിക്കും, മാറി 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 അങ്ങനെ നമ്മൾ നല്ല സൗഹൃദം സൃഷ്ടിക്കും. അതുപോലെയുള്ളൊരു കാര്യമല്ലേ നമുക്ക് വായന അല്ലേ? വായിക്കുന്നവർ പറയും പുസ്തകങ്ങളാണ് എനിക്ക് കൂട്ടെന്ന് അല്ലേ? അതുപോലെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സ്വഭാവങ്ങളിലൊന്നാണ് എഴുത്തെന്ന് പറയുന്നത്. ഇപ്പം ഫോണും കാര്യവും ഇൻ്റർനെറ്റും ഒക്കെ ആയതുകൊണ്ട് ആ എഴുത്ത് പറ്റ ഇല്ലാതായിട്ടുണ്ട് അല്ലേ? പക്ഷേ ഞാൻ തീർത്തും വ്യത്യസ്തകരമായിട്ടൊരു ചിന്ത ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. എനിക്ക് കത്തെഴുതാൻ, കത്ത് എഴുതിയിട്ട് അതിൻ്റെ മറുപടി വരുമ്പോൾ വായിക്കാൻ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് എൻ്റെ ഒരു ടീച്ചറുടെ അടുത്തുനിന്ന് ഞാൻ പഠിച്ചെടുത്തൊരു ശീലമാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അങ്ങനെ എഴുത്തിനോട് എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടമാണ്. അങ്ങനെയാണ് ഞാൻ എഴുതാൻ തുടങ്ങിയത്. അങ്ങനെ എഴുതി എഴുതിയിട്ട് ഞാൻ 2012 മുതൽ ഞാൻ ഡയറി എഴുതും. ഡയറി എഴുതാറുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടത്, ഡയറി എഴുതാറുണ്ട്. ഞാൻ ആദ്യം ഡയറി എഴുതി തുടങ്ങിയത് ലവ് ഷോറിന്ന് കിട്ടിയൊരു ലവ് ഷോറിന്നൊരു ഗിഫ്റ്റ് കിട്ടിയിരുന്നു. ഒരു എനിക്ക് തോന്നുന്നു ക്രിസ്മസിനാണെന്ന് ഒരു ഗിഫ്റ്റ് കിട്ടിയിരുന്നു. അപ്പോൾ അതിലൊരു പുസ്തകം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് ഞാൻ ആദ്യമായിട്ട് ഡയറി എഴുതി തുടങ്ങിയത്. അപ്പോൾ ഡയറി എന്താണ്, ആദ്യം എങ്ങനെയാണ് എഴുതേണ്ടത്, എന്താണ് ഡയറി എന്നൊന്നും അറിയാതെ നമ്മൾ ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെ എഴുതി പോകും. പിന്നെ പിന്നെ ഞാനതിൽ കുറച്ച് ആശയം കൊണ്ടുവന്ന് ഒരു ഡയറിയാണെന്ന് തോന്നിക്കാത്ത രീതിയിൽ ഒരു കഥകളൊക്കെ വായിക്കുന്നത് പോലെ എഴുതി തുടങ്ങി. അങ്ങനെ അങ്ങനെ എനിക്ക് ഇൻട്രസ്റ്റായി.
അങ്ങനെയാണ് എനിക്ക് എഴുത്തിനോട് ഭയങ്കര ഒരു ഇഷ്ടം തോന്നി തുടങ്ങിയത്. ആ 12 വർഷത്തെ എഴുതിയ ഡയറി ഞാനിവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ പുസ്തകത്തിൽ എഴുതിയത്, പിന്നെ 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 അത് ഡയറിയിലേക്ക് മാറി. എനിക്കതിനുള്ളൊരവസരം ഉണ്ടായി. അപ്പം ഞാൻ ഡയറിയിലേക്ക് മാറി. ആ 12 വർഷത്തെ ശീലം ഇന്നും ഞാൻ കൊണ്ടുനടക്കുന്നു. വർഷാവർഷം ഞാൻ ഡയറി എഴുതുന്നു. അപ്പം ഞാൻ ഈ ഇത്രയും വർഷം എഴുതിയ ഡയറിയും ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഒരു ഡേറ്റിൽ തന്നെ രണ്ടെണ്ണം ഉണ്ടാകും, ഒക്കെ ഉണ്ടാകും. ചിലപ്പോൾ ഒരേ ഡേറ്റിന് തന്നെ എനിക്ക് കിട്ടില്ല. അപ്പം ഞാൻ എന്താക്കും, ഡേറ്റ് മാറ്റിയിട്ടിട്ട് എഴുതും. എന്തായാലും ഇതുവരെ ഞാൻ എഴുതിയ ഡയറി എനിക്ക് ആ നോട്ട്ബുക്ക് എനിക്ക് മിസ്സായിപ്പോയി എന്ന് തോന്നണു. ഞാൻ ഫസ്റ്റ് എഴുതിയത് അതെനിക്കത്ര കറക്റ്റ് ക്ലിയർ അല്ല. ഞാനിതുവരെ നോക്കിയിട്ടില്ല എവിടെയെങ്കിലും ഉണ്ടോ, ഇപ്പം എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അത് ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ഡയറീസിൽ അതില്ല, ഞാൻ നോക്കി അത് കാണാനില്ല. അപ്പം ഞാൻ അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ചിലർക്കെങ്കിലും ഒരു മോട്ടീവായിട്ട് എഴുതണം, തുടർന്ന് എനിക്ക് എഴുതണം എന്ന് തോന്നിയാൽ അതെൻ്റെ ഒരു വിജയമാണല്ലോ. എഴുത്തിനെ വീണ്ടും പുറത്തോട്ട് എത്തിച്ച് എന്നുള്ളൊരു ഇത് കിട്ടുമല്ലോ നമുക്ക്. ഞാൻ ചെയ്യുന്നുണ്ട്, മറ്റാർക്കെങ്കിലും അത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ആ ഒരു ഡയറിയൊക്കെ ഒന്ന് കണ്ടാലോ? ഓക്കെ, ചിലതിലൊന്നും ഡേറ്റ് ഉണ്ടാവില്ല കേട്ടോ. കാരണം വർഷങ്ങളായി ഞാൻ ഈ പറഞ്ഞ പോലെ സ്റ്റോറി ഡയറി ആയിട്ടൊന്നും കൊണ്ടു നടക്കാറുണ്ട്, പേഴ്സണൽ ഡയറി ആയിട്ട്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടാകും, ഏത് ഡേറ്റിലാണെങ്കിലും ചിലപ്പോൾ രണ്ടെണ്ണം ഉണ്ടാകും, ചിലപ്പോൾ എല്ലാം കൂടി ഒന്നിൽ എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ 12 വർഷത്തെ ഡയറി കാണിക്കുകയെന്നുള്ളൂ, അതേ വർഷമാവണമെന്നില്ല. ഞാൻ ചിലപ്പോൾ ഡേറ്റ് മാറ്റിയിട്ടിട്ട് എഴുതിയിട്ടുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, ഇതാണ് കേട്ടോ ആദ്യ ഡയറി. ഇത് ഞാൻ എൻ്റെ താത്ത എനിക്ക് തന്നതാണ് ആദ്യ ഡയറി. ഡയറീൻ്റെ കഥകളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് ഞാൻ എഴുത്ത് തുടങ്ങിയതെന്നൊക്കെ. അപ്പം ഞാൻ ആദ്യം എഴുതിയ സ്റ്റോറിയൊക്കെ ഇതിലാണ് ഉള്ളത്. ആദ്യത്തെ എൻ്റെ ഡയറിയാണ് ഇത്. ഒരു ഡയറിയാണ്, ഇതിന് ഡേറ്റ് ഇല്ല. ഇതിൻ്റെ ടീച്ചർ എനിക്ക് കൊണ്ടുത്തന്നതാണ്. ഞാൻ ഡയറി എഴുതാ, പേഴ്സണൽ ഡയറി എഴുതാൻ പറഞ്ഞിട്ട് ഞാൻ പൈസ കൊടുത്തു വിട്ടപ്പം ടീച്ചർ ഡേറ്റ് ഇല്ലാത്ത ഡയറിയാണ് മോളെ നല്ലതെന്നാൽ ഒരു ദിവസം എഴുതിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എനിക്ക് ഒരു ഫസ്റ്റത്തെ ഒരു ചെറിയ ഡയറി എനിക്ക് എൻ്റെ ടീച്ചർ വാങ്ങിക്കൊണ്ട് തന്നതാണ് കേട്ടോ. ഇതുണ്ടോ, ഇത് ഇതേപോലെ 2019-ൽ ഞാൻ എഴുതിയ ഡയറിയാണ്. ഇതുണ്ടോ? 2019 തന്നെ സ്റ്റോറി ഡയറി. ഇതെൻ്റെ ഇത്താത്ത തന്നതാ. ഇതിൽ ഞാൻ കഥകൾ എഴുതിയിട്ടുണ്ട്, അല്ലാത്തത് എഴുതിയിട്ടുണ്ട്, എന്തൊക്കെയോ കണക്റ്റഡായിട്ട് കിടക്കുക അതിൽ. ഇത് 2015 ഡയറിയാണ്. ഇതെൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. പക്ഷെ 2015-ത്തെ ഡയറി ഞാൻ എഴുതിയ ഡയറി ഇതല്ല എന്നാണ് എൻ്റെ ഓർമ്മ. കാരണം ഡയറി 2015-ത്തേതാണ്, പക്ഷെ ഉള്ളിൽ ഡേറ്റ് മാറ്റി എഴുതിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇതെനിക്ക് എൻ്റെ ടീച്ചർ തന്നൊരു ഡയറിയാണ്, ഒരു വർഷം എന്നെൻ്റെ ഓർമ്മ കേട്ടോ. കാരണം ഇതേപോലെ രണ്ട് ഡയറി എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഒന്ന് സ്റ്റോറി ഡയറിയും ഒന്ന് പേഴ്സണൽ ഡയറിയായിട്ട് ഞാൻ ഉപയോഗിച്ചതായിരുന്നത്. എൻ്റെ ടീച്ചർ കൊണ്ട് തന്നതെന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഷേപ്പൊക്കെ കണ്ടിട്ട് ഞാൻ ഇനി എല്ലാ ഡയറീസിൽ നോക്കിയിട്ട് ഞാൻ കറക്റ്റ് പറയുന്നുണ്ട് ഇൻഷാ അല്ലാ. 2022 ഇതിൻ്റെ ഉപ്പച്ചി എനിക്ക് കൊണ്ട് തന്നതാട്ടോ. ഉപ്പച്ചിക്ക് ഡയറി കിട്ടാറുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് പേരിപ്പോൾ ഡയറി എഴുതും, ഞാനും എഴുതും നാത്തൂനും എഴുതും. ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി 2022-ലെ ഒരേപോലത്തെ ഡയറി എൻ്റെ ഉപ്പച്ചി കൊണ്ട് തന്നതായിരുന്നു. 2018 ഇതിൻ്റെ താത്താൻ്റെ ഹസ്ബൻഡ് എനിക്ക് തന്നതായിരുന്നു. ഇപ്പോൾ ഒരു മന്ത്രീൻ്റെ PA ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഡയറി കിട്ടും. ഒരുപാട് ഡയറി അങ്ങനെ എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ. 2018-ലെ ഡയറി കണ്ടത് ഇത് കണ്ടോ, 2018. 2022 വീണ്ടും ഇത് സ്റ്റോറി ഡയറി. അതിൻ്റെ ടീച്ചർ എനിക്ക് തന്നത്, ഒരു ടീച്ചർ തന്നതാണിത്. കാരണം 2022 ഡയറി കിട്ടിയിട്ടില്ലെങ്കിൽ എനിക്ക് ഡയറിയിൽ 2022-ലല്ല 2023-ൽ തന്നതാണ്. അപ്പോൾ 2022-ത്തെ ഡയറി 2023-ൽ എനിക്ക് ഡയറി കിട്ടിയിട്ടില്ലെങ്കിൽ ഡേറ്റ് മാറ്റിയിട്ട് എഴുതാമെന്ന് വിചാരിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ എനിക്ക് 2023-ലെ ഡയറി കിട്ടി. അപ്പോൾ ഞാൻ ഇതെന്താക്കി, സ്റ്റോറി ഡയറി ആക്കി.
സത്യമായിട്ട് ഇതിലെനിക്ക് വിഷമമുണ്ട് കേട്ടോ. കാരണം എന്താ അറിയോ, ഇത് എനിക്ക് നല്ലൊരു ഗിഫ്റ്റ് കിട്ടിയ ഡയറിയാണ്. പക്ഷേ ഞാൻ സ്കൂളിലേക്ക് കൊണ്ടുപോയായിരുന്നു. അവിടുന്ന് വാട്ടർ ബോട്ടിലെ വെള്ളം മൊത്തം മറിഞ്ഞ് ഫുള്ള് നനഞ്ഞിട്ട് ചട്ടയൊക്കെ വേറിട്ട് പോയൊരു ഡയറിയായി മാറിയത്. നല്ല രസമായിരുന്നു കാണാൻ. ഗിഫ്റ്റ് കിട്ടിയതായിരുന്നു. അതിൻ്റെ ഇടയിൽ ഫോണൊന്ന് താഴെ പോയിട്ടോ. ഇത് 2023-ലെ ഡയറി കേട്ടോ. ഡേറ്റ് പറയാൻ വിട്ടുപോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ രണ്ട് ഡയറി ഒരേപോലെ ഇരിക്കുന്നതുകൊണ്ട് അറിയുന്നില്ല എന്നല്ലേ. അപ്പം മുന്നേ കാണിച്ച് ഇതേപോലെ ഒന്ന് കാണിച്ചത് ഉപ്പച്ചിക്ക് കിട്ടിയതായിരുന്നു ചെറുത് കേട്ടോ. അതിലാണ് എൻ്റെ ഒരുപാട് സ്റ്റോറീസ് ഉള്ളത്. ഇതെൻ്റെ ടീച്ചർ തന്നതാണ്. ഏതാ വർഷം എന്ന് ഓർമ്മയില്ല, ഡേറ്റൊന്നും കാണുന്നില്ല. ഇതിലും അതേപോലെ തന്നെ വർഷമില്ല കേട്ടോ. 2024 കണ്ടോ. എൻ്റെ ലാസ്റ്റ് വൺ 2025. ഇപ്പോൾ സ്റ്റിൽ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന ഡയറി.
അത് സംഭവം അങ്ങനെ സീനായിട്ടൊന്നുമില്ല.
ഇതല്ലായിരുന്നു ഞാൻ എഴുതേണ്ടിയിരുന്ന ഡയറി. പക്ഷേ ഇത് രണ്ടാൾ എനിക്ക് ഒരേ ടൈമിൽ ഗിഫ്റ്റ് ചെയ്ത ഡയറിയാണ്.
സീനായപ്പോഴത്തേക്ക്
അപ്പം ഞങ്ങൾ രണ്ടാളും അവിടെ എഴുതുന്നുണ്ട്. അപ്പോൾ ഒരാൾ തന്നത് ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുത്തു.
ഇല്ല, അതിന്റെ അതാക്കിയില്ലെങ്കിൽ ഇനിയിപ്പോ ആധാറിന് മാറ്റുള്ളൂ.
എനിക്ക് രണ്ട് ബ്രദേഴ്സ് തന്നതാണിത്.
ആധാറിൽ കിട്ടണമെങ്കിൽ കുറച്ച്
ഉമ്മച്ചിൻ്റെ ഏട്ടത്തിൻ്റെ മക്കൾ രണ്ടാളും കൂടി തന്ന ഡയറി ആയിരുന്നു.
റേഷന്റെ പേര് വേണമെങ്കിൽ മാറ്റണമെങ്കിൽ കുറേ ടൈം എടുക്കും.
അപ്പോൾ ഒന്ന് ഒരു വൈറ്റ് ഇതായിരുന്നു.
റേഷൻ കാർഡിലൊക്കെ മാറ്റണമെങ്കിൽ 3-4 മാസം പിടിക്കും.
അപ്പോൾ ഞാൻ പിന്നെ വൈറ്റിൽ ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന്
ആ, ഭയങ്കര ഇടങ്ങേറാണ് അത്. പഞ്ചായത്തിലൊക്കെ പോയി പിന്നെ അത് വരുമ്പോഴത്തേനും നല്ല ടൈമാകും.
ഡസ്റ്റൊക്കെ പിടിച്ച് ആകെ എന്തോ ആയിപ്പോകും.
ആധാറിന്റെ വേഗം കിട്ടും.
അപ്പം എനിക്ക് കുറച്ചും കൂടി കംഫർട്ടബിളായിട്ട് തോന്നി.
ആധാർ ഒറിജിനൽ അപ്പൊ രണ്ടു വട്ടം അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും.
അപ്പോൾ രണ്ടെണ്ണം ഉണ്ടല്ലോ, അപ്പോൾ രണ്ട് പേരും എഴുതും, ഞാനും എഴുതും, എൻ്റെ ബ്രദറിൻ്റെ വൈഫും എഴുതും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു ഞങ്ങൾ രണ്ട് ഡയറിയും.
ഭേദാഗതി കാണാനില്ല. പാസ്പോർട്ട് എക്സാമില്ലേ?
അപ്പം ഞാനിപ്പോൾ എഴുതുന്ന ഡയറി ഇതാണ്, നല്ലൊരു ഡയറിയാണ്.
അതാണ് എക്സാം എടുക്കുന്നത്.
അപ്പോൾ ഇത്രയാണ് ഡയറി ഉള്ളത്.
പാസ്പോർട്ട് ചെയ്യാൻ.
ഇനി അങ്ങോട്ടും എഴുതണം. അതിന് എനിക്ക് വയസ്സ് വേണം, ആരോഗ്യം വേണം, ഒക്കെ വേണം. അപ്പോൾ പ്രാർത്ഥിക്കാം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ.
ലൈഫ് എങ്ങനെയുണ്ട്?
അപ്പോൾ എഴുത്ത് എന്നുള്ളത് എന്തുകൊണ്ടും നല്ലൊരു വിഷയമാണ്, നല്ലൊരു കാര്യമാണ്.
അത് നോക്കിക്കോളിട്ടോ. നല്ലല്ലോ.
ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഒരുപാട് ഇതുണ്ടായിരുന്നു, ഒക്കെ ക്ഷമിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.